ഈശ്വർ.
ഞാൻ പരസ്യമായി റിനിയോട് മാപ്പ് പറയാം.
ശരി.
ഏത് ചാനലിലാണ് വന്നത്?
അല്ലേ രാഹുൽ ഈശ്വർ അവർ പറഞ്ഞത്?
കുട്ടിക്ക് കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചോ എന്ന് അഭിലാഷ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
ഞാൻ
ആരുമില്ല ഇവിടെ, എല്ലാവരും നാട് വിട്ടു പോയോ?
അത്രയും വിചാരിച്ചാൽ മതി. അവർക്ക് ധൈര്യമില്ല പരാതിയായിട്ട് വരാൻ. ഇതൊരു വിഷയമല്ല എന്നുള്ളതാണ്. ഇത്
വേണ്ട വേണ്ട, എല്ലാം ഞങ്ങൾക്കറിയാം. നുണ പറയുന്നതിന് ഒരു കണക്കൊക്കെ ഉണ്ട്.
അതാണ്
പത്ത് സെക്കൻഡ് തരണം. റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടി വിയിൽ പൊളിഞ്ഞു വീണു.
ഈ ഭദ്രകാളി ഉണ്ടല്ലോ, ചേട്ടനനിയന്മാര് തമ്മിൽ തെറ്റിച്ച് ഒളിച്ചു വന്നിരിക്കുന്ന വിഷവിത്ത.
വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്.
നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ടേ ഞാൻ വന്നിട്ടുള്ളത്.
അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു.
എല്ലാവരും കേക്കട്ടെ.
അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു.
അതെ, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല നീ വിചാരിക്കണ്ട.
ഞാൻ പറയില്ല.
റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ?
മോഹൻ എന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്?
പറയുന്നു. എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും.
ഞാൻ ആ നിമിഷം തന്നെ വെട്ടിക്കൊല്ലൂടെ അവൻ. ഈശ്വര,
അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും. ഞാൻ പറയാണ്, അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നുള്ളത്
അതാണ് റിനിയുടെ ലക്ഷ്യം.
നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയിട്ടേ.
ഞാൻ ആ
എന്നോട് പല പെൺകുട്ടികൾ
റിനി
വാദം പിൻവലിക്കാം.
പറഞ്ഞതാണ്.
ഇനി അഭിലാഷ് കണ്ടോ?
ആൻ ജോർജ് പൂർണ്ണ റിനി ആൻ ജോർജ്
താങ്കൾ എൻ്റെ അടുത്ത് ആക്രോശിക്കേണ്ട കാര്യമില്ല
ചിരിച്ചു മയക്ക് നീ അവനെ വല വീശി പിടിച്ചു അല്ലടി.
എന്ന് പലരും പറഞ്ഞുള്ള അറിവുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് ആരും അയച്ചിട്ടില്ല.
ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
അറിയാം എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്? അഭിലാഷ് അങ്ങനെ വാർത്ത ഉണ്ടോ?
നിങ്ങൾ എല്ലാവരും അറിയണം. ഈ ഭദ്രകാളി ഉണ്ടല്ലോ,
ഞാനെങ്ങനെ അറിയും? അത് റിനി ആൻ ജോർജ് പറഞ്ഞതാണ്.
ആ, പിന്നെ റിനി എങ്ങനെ അറിഞ്ഞു?
അവർ
നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ അറിയണ.
ഇങ്ങനെ ഒരു അറിവുണ്ട് എനിക്ക്, അങ്ങനെ ഒരു അറിവുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്
എടി അലപരാതി,
എന്നുള്ളതാണ്.
എനിക്ക് പത്ത് സെക്കൻഡ് തരണം. റിനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടി വിയിൽ പൊളിഞ്ഞു വീണു.
എനിക്ക് മേലും കീഴും നോക്കാനില്ല.
വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു.
ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി.
പറയില്ല.
റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ? അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ?
അമ്പടി, നിനക്കെന്റെ സ്വഭാവം അറിയില്ല.
ഇങ്ങനെ ഉള്ള മെസ്സേജുകൾ പലർക്കും അയച്ചിട്ടുണ്ടെന്നുള്ള നമുക്ക് വിവരമുണ്ട്.
നിയമം വെച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ഒരൊറ്റ അക്ഷരം നീ മിണ്ടിപ്പോവരുത്.
റിനി വേറെ ഒരു പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച വാർത്ത ഏതെങ്കിലും ചാനലിൽ വന്നിട്ടുണ്ടോ?
ശരി,
റിനി
ഈ കോളനിയിലെ ഇതുപോലുള്ള വൃത്തികേട് നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാം. റിനിയുടെ ബോധ്യമായിരിക്കുമെന്നാണ് ഞാൻ ആ.
ചാനലിൽ വന്നു എന്നല്ല ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
തൃപ്തിയായല്ലോ.
അപ്പൊ എത്ര പേരോട് പ്രണയം തോന്നി എന്ന് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
യു സി, തള്ള ബഹളം ഉണ്ടാക്കാതെ പോണം.
എന്ത് എളുപ്പമാണ് അങ്ങനെ തരത്തിലുള്ള മെസ്സേജ് ഉണ്ടത്രേ. എന്ത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇതാണ് ബിജു മേനോൻ റൺ ബേബി റണ്ണിൽ പറയുന്നത്. ഉണ്ടത്രേ എന്ന് പറഞ്ഞാൽ മതി, പിന്നെ പ്രശ്നമില്ല.
ഓ, നിന്നെയൊക്കെ സഹിക്കണം. നിങ്ങളുടെ കെട്ടിയോമാരെ മുക്കാലി കെട്ടിച്ചടിക്കണം.
തരത്തിലുള്ള മെസ്സേജ് അല്ല, ഒറ്റ വരി മാത്രം ഓരോ മലയാളിയും കേൾക്കണം. അങ്ങനെ തരത്തിലുള്ള മെസ്സേജ്, അതായത് കുട്ടി വേണമെന്ന തരത്തിലുള്ള മെസ്സേജ്.
പേര് പറയാൻ പറ്റൂലല്ലോ. ആ പെൺകുട്ടികൾ പരാതി പറയാതെ നമുക്കെങ്ങനെ പേര് പറയാൻ
എടി, ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി.